നമസ്കാരം. ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തില് മികവ് തെളിയിച്ച ഒരു പ്രതിഭ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വിവരങ്ങൾ ചോദിച്ചറിയാം. പേരെന്താ?
അലോന എലിസബത്ത്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പൊ 12th.
ഏത് സ്കൂളിൽ നിന്ന്?
Saint Philomena's HSS.
ഇന്ന് പങ്കെടുത്ത ഐറ്റംസ് ഏതൊക്കെയായിരുന്നു?
ഞാൻ സ്പീച്ചിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, റിസൾട്ട് വന്നോ?
റിസൾട്ട് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തത്?
ആ, ജില്ലയിൽ ഫസ്റ്റ് ടൈം ആണ്.
ഓക്കെ, സബ് ജില്ലയിൽ പോയിട്ടുണ്ടോ?
സബ് ജില്ലയിലെ ലാസ്റ്റ് ഇയർ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോ ഇവിടെ വന്നിട്ട് എന്താ കൂടുതൽ അട്രാക്ട് ചെയ്തൊരു എന്തെങ്കിലും ഉണ്ടോ? സെൽഫി പോയിന്റ് ഉണ്ട് നമുക്ക്, അതുപോലെ പല പല പുതിയതായിട്ട് എന്തെങ്കിലും തോന്നിയോ, അല്ലെങ്കിൽ സബ് ജില്ലയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും തോന്നിയോ?
കോമ്പറ്റീഷൻസ് കുറച്ച് ടൈറ്റ് ആയിരുന്നു. പിന്നെ സ്കൂള് എല്ലാം നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നില്ല എല്ലാം കണ്ടുപിടിക്കാനൊക്കെ. അങ്ങനെ എളുപ്പമായിരുന്നു.
സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ?
സ്കൂളൊക്കെ ഇഷ്ടം.
അപ്പൊ ഇങ്ങനെ സ്പീച്ചിനൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ?
നമ്മളിങ്ങനെ എല്ലാം കേൾക്കുന്നത്, അത് മനസ്സിലാക്കുക, ആ രീതിയിലൊക്കെ അങ്ങനെ.
ഓക്കെ, അപ്പം ഇനിയിപ്പം സ്റ്റേറ്റിലോട്ട് പോവാല്ലേ? അപ്പം എന്തായാലും കിട്ടട്ടെ. നമ്മുടെ ഇടുക്കി ജില്ലേനെ പ്രതിനിധീകരിച്ച് പോവുകയാണ്. നമുക്കൊരു മുതൽക്കൂട്ടായിട്ട് മാറട്ടെ. All the best.
Thank you.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പ്രസംഗ മത്സരത്തിലെ ഫസ്റ്റ് കിട്ടിയ ആളുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വേറെ ആളുകളെ പരിചയപ്പെടാം. Thank you.